വെട്ടിലാക്കിയോ എന്നാണ് ചോദ്യം. സുജയ.
വെട്ടിലാക്കി എന്നുള്ളത് വ്യക്തമാകുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. വെട്ടിലായില്ലെങ്കിൽ പിന്നീട് തിരുത്തേണ്ട കാര്യമില്ലല്ലോ, പറഞ്ഞതിൽ ഉറച്ചു നിന്നാൽ മതിയല്ലോ. UDF convener, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ MP, ഈ രണ്ട് പദവികളിലും ഇരിക്കുന്ന ഒരാളാണ് ഇന്ന് ഈ പ്രസ്താവന നടത്തിയത് എന്നതാണ് അതിന്റെ ഗൗരവം കൂട്ടുന്നത്. ഇനിയിപ്പോൾ അടൂർ പ്രകാശ് പറഞ്ഞതുപോലെ ഈ അടൂർ പ്രകാശൊക്കെ പറയുമ്പോൾ ഇനി കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായങ്ങളൊക്കെ സംഘടനാപരമാണോ വ്യക്തിപരമാണോ എന്ന് നമ്മൾ ആദ്യമേ തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നത് നല്ലതായിരിക്കും. ഡിസ്ക്ലൈമർ എന്നൊക്കെ എഴുതി കാണിക്കുന്നത് പോലെ സാർ പറയാൻ പോകുന്ന മറുപടി സംഘടനാപരമാണോ വ്യക്തിപരമാണോ? കാരണം പിന്നീട് ഈ തിരുത്തിന്റെ ആവശ്യം വരില്ലല്ലോ. ഇന്ന് അടൂർ പ്രകാശിന്റെ സ്റ്റേറ്റ്മെന്റും തിരുത്തും കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ ഒരു കാര്യമാണ്. നമ്മൾ മാധ്യമപ്രവർത്തകർ എടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്നുള്ള ആ ഒരു ക്ലീഷേ പ്രയോഗമുണ്ടല്ലോ, മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. ഇതിലെവിടെയാണ് വളച്ചൊടിച്ചത് എന്നതാണ് എനിക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ചോദിക്കാനുള്ളത്. അടൂർ പ്രകാശിന്റെ ഇന്നത്തെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, അതിലെ ആ പ്രസക്ത ഭാഗങ്ങൾ സർക്കാരിനെതിരെ പറഞ്ഞതല്ല, അതിന് മുൻപുള്ള ഭാഗം ബാക്കി നിങ്ങളിവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അടൂർ പ്രകാശ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നടി എന്ന നിലയിൽ ആ കുട്ടിയോടൊപ്പമാണ് ഞങ്ങൾ എന്നൊക്കെ പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ശ്രീ dileep ഇനെ സംബന്ധിച്ചിടത്തോളം, നടി എന്ന് പറയുന്നു, അതിനുശേഷം ആ വിശേഷണം ശ്രദ്ധിക്കണം. ശ്രീ dileep ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നീതി ലഭ്യമായി എന്നതാണ് എനിക്ക് പറയാനുള്ള വ്യക്തിപരമായ ഒരു അഭിപ്രായം. അദ്ദേഹം ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, അദ്ദേഹവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. തീർച്ചയായും dileep ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നീതി ലഭ്യമായി. ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ് ആ നീതി ലഭ്യമാക്കിയത്. ഇത് അടൂർ പ്രകാശ് എന്ന UDF convener പറഞ്ഞതാണ്. ഇതിൽ ഒരു മുറിച്ചു മാറ്റലും ഒരു മാധ്യമവും നടന്നിട്ടില്ല. ഞാൻ തത്സമയം അത് കേൾക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റേത് അപ്ലോഡ് ചെയ്തത് എല്ലാ മാധ്യമങ്ങളും ആ ഭാഗം അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം അദ്ദേഹം വ്യക്തിപരമായിട്ടാണ് പറഞ്ഞത്, എൻ്റെ സ്വന്തം അഭിപ്രായമാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ അത് ചേർന്ന് പോകാത്ത ഒരു ഭാഗം കൂടി ഇതിന് തൊട്ടടുത്ത വരിയായി അദ്ദേഹം പറയുന്നുണ്ട്. UDFിനെ സംബന്ധിച്ചിടത്തോളം 101% പ്രതീക്ഷ എന്ന് പറയുന്നത് അതിൻ്റെ തൊട്ടടുത്ത വരിയിലാണ്. അപ്പോൾ UDFിന്റെ കൺവീനർ എന്ന നിലയിൽ തന്നെയല്ലേ അതിന് മുൻപുള്ള വാചകങ്ങളും പറഞ്ഞത്? വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയുന്നയാൾ UDFിന് 101% വിജയപ്രതീക്ഷയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ന വാചകം ഈ പറഞ്ഞതിന്റെ തൊട്ടടുത്ത വരിയായി പറയുന്നത് എന്തിനാണ്? ഇതാണ് അടൂർ പ്രകാശിനോടുള്ള അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ തരികിട മറുപടിക്കുള്ള മറുചോദ്യമായി എനിക്ക് വെക്കാനായിട്ടുള്ളത്. ഇവിടെ അദ്ദേഹത്തിന്റെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് UDF അല്ലെങ്കിൽ കോൺഗ്രസ് എന്നതിനപ്പുറം അദ്ദേഹത്തിന് പ്രധാനം ബിസിനസ്സാണ്. ആ ഒരു ബിസിനസ് ഇൻട്രസ്റ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ താല്പര്യം. അടുത്ത ബന്ധമെന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ബിസിനസ് ഇൻട്രസ്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ അടൂർ പ്രകാശിലെ ബിസിനസ്സുകാരനാണ് ആ അഭിപ്രായം പറഞ്ഞതെന്നാണ് ഞാൻ പൂർണ്ണമായും കരുതുന്നത്. കാരണം അദ്ദേഹം ഫസ്റ്റ് ഒരു ബിസിനസ്മാനും then second or third ഒരു പൊളിറ്റീഷ്യൻ എന്നതുമാണ്. ജനങ്ങളോടുള്ള പ്രതിബദ്ധത, വിഷയങ്ങളിൽ മേലെടുക്കേണ്ട പാർട്ടിയുടെ നിലപാടിനോട് ചേർന്ന് പോകേണ്ടതായ ആ കൂറ് കാണിക്കേണ്ട, അല്ലെങ്കിൽ സ്ത്രീകളോട് കുട്ടികളോട് ഒക്കെ കാണിക്കേണ്ട ഒരു മാന്യത, അതൊക്കെ അതിനുശേഷമേ അദ്ദേഹത്തിന് വരുന്നുള്ളൂ. അദ്ദേഹത്തിന് ഈ കോൺഫിഡൻസ് കിട്ടുന്നത് എങ്ങനെയാണ്? കോന്നിയായാലും ആറ്റിങ്ങലായാലും ഞാൻ ജയിക്കും, ഞാനൊരു ഇലക്ഷൻ മാനേജറാണ്, പാർട്ടിക്ക് ഫണ്ട് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു ഓവർ കോൺഫിഡൻസ് അടൂർ പ്രകാശിനുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലും AI എന്ന് ചാടിക്കയറി മറ്റ് നേതാക്കൾ പറയുന്നതിന് മുൻപ് പറയുന്നതിനായി അതാണ് ശരിയെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ശ്രമമുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയുണ്ട് കേട്ടോ അടൂർ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥലം ഏതാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, 3-4 ദിവസം മുൻപാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗോഡ് ഫാദർ നിങ്ങളാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞാനൊന്നുമല്ല ഞാനൊന്നുമല്ല എന്ന് പറയുന്നു. ഭാഗ്യം അടൂർ പ്രകാശിന് രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയില്ല എന്ന് പറഞ്ഞില്ലല്ലോ. കാരണം ആ രീതിയിൽ ഉരുണ്ട് കളിക്കാൻ ഏത് രീതിയിലും എങ്ങോട്ട് ചാടിയാലും നാല് കാലിൽ പോയി വീഴാനായിട്ട് കഴിയുന്ന ഒരാളാണ് അടൂർ പ്രകാശ് എന്നുള്ളത് കേരള രാഷ്ട്രീയത്തെ ഒബ്സർവ് ചെയ്യുന്ന എല്ലാവർക്കും ബോധ്യമാകുന്ന കാര്യമാണ്. സർക്കാർ അപ്പീലിന് പോകുന്നത് വേറെ പണിയില്ലാത്തത് കൊണ്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അതിനിപ്പോൾ അദ്ദേഹം നേരത്തെ ഡോക്ടർ അരുൺ ഇവിടെ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയോ മുഖ്യമന്ത്രിയോ എന്തായാലും ഭാഗ്യത്തിന് അതൊന്നും ഇതുവരെ ആകാൻ സാധിച്ചിട്ടില്ല. കേന്ദ്രത്തിലും ഇപ്പോൾ MP ആയിരുന്നാലും അദ്ദേഹത്തിന് എന്തായാലും കേന്ദ്ര ഭരണത്തിലേക്കും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും എത്താൻ സാധിക്കില്ല എന്നത് നിലവിലെ യാഥാർത്ഥ്യമാണ്. അപ്പോൾ അദ്ദേഹം ഇനി ഒരു പോർട്ട്ഫോളിയോയിലേക്ക്, അതിപ്പോൾ ആഭ്യന്തര വകുപ്പ് തന്നെ വേണമെന്നില്ല, സർക്കാരിന്റെ ഭാഗമായി UDF ഒരു സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ ആ സർക്കാരിന്റെ ഭാഗമായി അടൂർ പ്രകാശിനെ കയറ്റിയിരുത്തുന്നതിന് മുൻപ് ഇപ്പോൾ മുഖ്യമന്ത്രിയാകാനായി ആഗ്രഹിച്ചിരിക്കുന്ന KC വേണുഗോപാലായാലും VD സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും ഹൂവർ it is ആരായാലും UDF അധികാരത്തിൽ വരികയാണെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കുന്നതിന് മുൻപ് ഈ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നയാളെ, മുന്നണിയെയും പാർട്ടിയെയും വെട്ടിലാക്കുന്ന ഒരാളെ ഈ മന്ത്രി പദവിയൊക്കെ ഏൽപ്പിക്കണോ എന്നത് ഒന്നുകൂടി ആലോചിക്കണം. മുൻപ് അദ്ദേഹം മന്ത്രിയായിരുന്നിട്ടുണ്ട്. മന്ത്രിയായിരുന്ന കാലത്ത് റവന്യൂ വകുപ്പിലായാലും ഒക്കെ അദ്ദേഹം അത്യാവശ്യം വൃത്തിയായിട്ട് പണിയെടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരാൾ അതെല്ലാം മറന്നുകൊണ്ട് ഒരു പക്കാ ബിസിനസ്സുകാരനായി മാറിക്കൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ അത് അദ്ദേഹത്തിന് തന്നെ ഒരു രാഷ്ട്രീയമായ മൂല്യച്യുതിയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയാനാണ് എൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ ഈ ഇദ്ദേഹം പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിലേക്ക് അടൂർ പ്രകാശ് ഇത് പറയുന്നതിന് അദ്ദേഹത്തിന് ഒരു കോൺഫിഡൻസ് കിട്ടിയത് എവിടെയാണ് എന്നത് കൂടി നോക്കാം. ഈ നടൻ dileep ഇനെ കുറ്റവിമുക്തനാക്കിയ വിധിയുടെ പിറ്റേ ദിവസം തദ്ദേശ തെരഞ്ഞെടുപ്പ് നേരത്തെ ജിമ്മി സാർ സൂചിപ്പിച്ചതുപോലെ പകുതി കേരളം വിധി എഴുതുകയും പകുതി കേരളം പരസ്യപ്രചാരണം അവസാനിപ്പിക്കുകയുമാണ്. ഇതിന് ഇംപ്ലിക്കേഷൻ ഉണ്ടാവുകയാണെങ്കിൽ കേരളത്തിൽ ഉടനീളം ഉണ്ടാകേണ്ട രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം നാളെ നിശബ്ദ പ്രചാരണ ദിവസമാണ്. നാളെയാണ് പത്രങ്ങളിൽ ഇത് അച്ചടിച്ച് വരിക. വടക്കൻ കേരളത്തിലേക്ക് അല്ലെങ്കിൽ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ എല്ലാ എഡീഷനുകളിലും ഇതൊരു പ്രധാനപ്പെട്ട വാർത്തയായി വരുമെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇന്ന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് ഇനി വോട്ട് ചെയ്യാനിരിക്കുന്ന തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലും ചർച്ചയാകേണ്ട സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. കാരണം ഒരു വിധിയെ നമുക്ക് അംഗീകരിക്കാം, അല്ലെങ്കിൽ ആ വിധിയോട് നമുക്ക് മൗനം പാലിക്കാം, അതല്ലെങ്കിൽ ആ വിധിയുടെ സാങ്കേതികമായ കാര്യങ്ങളെ, പരിഗണിക്കപ്പെടാതെ പോയ കാര്യങ്ങളെ, അപ്പീൽ പോകാനുള്ള സാധ്യതകളെ, അതേക്കുറിച്ചൊക്കെ സംസാരിക്കാം. പക്ഷേ അതിനെ നള്ളിഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തുന്നത് അത് രാഷ്ട്രീയമായി ഒട്ടും ഉത്തരവാദിത്തമുള്ള ഒന്നല്ല. ഇതിപ്പോൾ LDFന് കിട്ടിയ ഒരു വിലയേറിയ ടൂളായി മാറിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് ഭരണവിരുദ്ധ വികാരമുള്ള ഇടങ്ങളിൽ പോലും എടുത്തുപയോഗിക്കാൻ കഴിയും. ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്, പക്ഷേ മറുഭാഗത്ത് നിൽക്കുന്ന സ്ത്രീ വിരുദ്ധരെ കണ്ടില്ലേ? അവരുടെ MLA ബലാത്സംഗ കേസുകൾ, 2 കേസുകൾ വന്ന് അതിന്മേൽ ഇപ്പോൾ മുൻകൂർ ജാമ്യം എടുത്തും അറസ്റ്റ് തടഞ്ഞുമൊക്കെ നിൽക്കുകയാണ്. അതിന്മേലുള്ള വിധി കാത്തിരിക്കുകയാണ്. ആ MLA ഒളിവിലാണ്. ആ MLA ന്യായീകരിച്ചു കൊണ്ടുവന്ന ആൾ ഇപ്പോൾ ഈ കേസിൽ പറയുന്നത് കേട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കോൺഗ്രസിന്റെ കഥ? ഇവിടെ UDF convener പറയുന്നു ഇതിൽ വിക്ടിം ആരാണ് എന്ന് പറയുന്നു. അത് dileep ഇന്റെ സ്റ്റേറ്റ്മെന്റുമായി ചേർന്ന് പോകുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ വരാൻ പോകുന്ന LDF ഇതിനകം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന നറേറ്റീവ് നാളത്തെ നിശബ്ദ പ്രചാരണ ദിവസവും വടക്കൻ കേരളത്തിൽ വരാൻ പോകുന്നത് സെക്ഷൽ പ്രെഡേറ്റേഴ്സിനൊപ്പമുള്ള പാർട്ടി ഏതാണ്? കോൺഗ്രസ്. ഈ ഒറ്റ വാചകം മതിയെന്നേ. അത് വാമൊഴിയായി സ്ത്രീകളുടെ അടുത്തേക്ക്, സ്ത്രീ വോട്ടർമാർ ഏറ്റവും കൂടുതൽ നിർണായക ശക്തിയായി മാറുന്ന ഇടങ്ങളിലേക്ക് അടുത്ത 7 ജില്ലകളിലെ പ്രധാനപ്പെട്ട ടൂളാണ്, നിശബ്ദ പ്രചാരണത്തിലെ പ്രധാനപ്പെട്ട ടൂളായി ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മാറാൻ പോവുകയാണ്. സെക്ഷൽ പ്രെഡേറ്റേഴ്സിനൊപ്പമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ള ആ ഒരു നറേറ്റീവ് സെറ്റ് ചെയ്യുന്നതിനുള്ള ആയുധമാണ് കോൺഗ്രസിനെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് ഇതിലും ഭേദം ഒരു കുഴി വെട്ടി അങ്ങ് കോൺഗ്രസിനെ മൂടുന്നതായിരുന്നു. കാരണം എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അതുകൂടി കൊണ്ടുകളയുന്ന ഒരു അടൂർ പ്രകാശ് മതിയല്ലോ. ഒരു ഭാഗത്ത് കഷ്ടപ്പെട്ട് വെള്ളം കോരി കെ മുരളീധരനും ടീമും ശബരിനാഥനും ഒക്കെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്തെങ്കിലും ഒരു മെച്ചമുണ്ടാക്കാം, 10-ൽ നിന്ന് 51 ആയില്ലെങ്കിലും 20എങ്കിലും ആക്കാം എന്ന് കരുതി നിൽക്കുമ്പോഴാണ് 10-ൽ നിന്ന് അത് 8ലേക്കോ 5ലേക്കോ കുറയ്ക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ന് അടൂർ പ്രകാശ് നടത്തിയിരിക്കുന്നത് എന്നതാണ്. സ്ത്രീ വോട്ടർമാരെ ഇത് സ്വാധീനിക്കുമെന്നതാണ് എൻ്റെ വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ നിയമമന്ത്രി പി രാജീവ് ഇത് കൃത്യമായിട്ട് ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു പ്രോ വിമൻ പോളിസിയാണ് സർക്കാരിൻ്റേത് എന്ന് പറഞ്ഞുള്ള സ്റ്റേറ്റ്മെന്റ് അതും സൗണ്ട് ബൈറ്റ്സ് ആയിട്ട് ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. പലയിടങ്ങളിലും വാട്സാപ്പിലൂടെയൊക്കെ പലയിടങ്ങളിലും ഇതെല്ലാം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റേറ്റിന്റെ ഒരു ഒബ്ലിഗേഷൻ ആണെന്നോ അപ്പീൽ പോവുക എന്നുള്ളത്, അതിപ്പോൾ UDF സർക്കാരായാലും LDF സർക്കാരായാലും NDA സർക്കാരായാലും ഏത് സർക്കാരായാലും അവരുടെ സ്റ്റേറ്റിന്റെ ഒരു ഒബ്ലിഗേഷനാണ്. അപ്പോൾ അത് ചെയ്യുന്നതിന് പകരം അതല്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ വിമർശിക്കുന്നതിന് വേണ്ടി അത് ഉപയോഗിക്കുമ്പോൾ സ്വയം ചെറുതാകുന്നു എന്നുള്ളത് കൂടി അദ്ദേഹം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതോടൊപ്പമാണ് ദ ഹിന്ദുവിൽ വന്ന dileep ഇന്റെ ഇന്റർവ്യൂ. ഇപ്പോൾ ആദ്യ അഭിമുഖം വന്നിരിക്കുന്നത് ദ ഹിന്ദുവിലാണ്. ഇന്നലെ വിധി വന്ന മണിക്കൂറുകൾക്കകം കൊടുത്ത അഭിമുഖമാണ്. അതിനകത്ത് താനാണ് റിയൽ വിക്ടിം എന്ന് dileep പറയുന്നുണ്ട്. മാത്രമല്ല ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സംഘത്താൽ ഫ്രെയിം ചെയ്യപ്പെട്ട ആളാണ് താനെന്ന് പറഞ്ഞു വെക്കുന്നു. അതിജീവിതയുമായുള്ള സൗഹൃദം, അന്വേഷണത്തിന്റെ ആദ്യ 4 മാസങ്ങളിൽ തന്നെക്കുറിച്ച് ഒരു റെഫറൻസ് പോലും ഉണ്ടായിരുന്നില്ല. SIT ഗൂഢാലോചന നടത്തി സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചു, സാമൂഹ്യമായി തന്നെയും കുടുംബത്തെയും ഒറ്റപ്പെടുത്തി, പ്ലാന്റഡ് സ്റ്റോറീസ് എന്ന് പറഞ്ഞു വെക്കുന്ന ആ ഒരു നറേറ്റീവിന് ആദ്യത്തെ ഗ്രീൻ ടിക്ക് കൊടുത്തിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ കൊടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ കുറ്റവിമുക്തനായ ശേഷം dileep കൊടുത്തിരിക്കുന്ന ഈ അഭിമുഖത്തിന് ആദ്യത്തെ ഒരു പിന്തുണ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് അടൂർ പ്രകാശാണ്. ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നത് പോലെയോ രമേശ് പിഷാരടി പറയുന്നത് പോലെയല്ല അടൂർ പ്രകാശ് പറയുന്നത്. അതൊരു പാർട്ടിയുടെ MP എന്ന നിലയിലും UDF എന്ന സംവിധാനത്തിന്റെ കൺവീനർ നിലയിലാണ്. അപ്പോൾ അതിന്റെ അഭിപ്രായം തന്നെയായിട്ടാണ് അത് വരേണ്ടത്. എന്തായാലും 12-ാം തീയതി കോടതി ഉത്തരവ് വന്നതിന് ശേഷം തന്നെ തെറ്റായി ഇംപ്ലിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചവർക്കെതിരായ നിയമ നടപടിയിലേക്ക് dileep പോകാൻ പോവുകയാണ്. അപ്പോൾ അതിൽ പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാത്തതിനാൽ 8-ാം പ്രതിയെ വെറുതെ വിട്ടു എന്നുള്ള വിധി പ്രസ്താവത്തിന് അതിന് കൂടുതൽ ചർച്ചയിലേക്ക് ഇന്നത്തെ ദിവസം കൊണ്ടുവന്നത് അടൂർ പ്രകാശാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പ്രോസിക്യൂഷനെതിരെ ഇനിയിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പ്രോസിക്യൂഷനെതിരെ ഗുരുതരമായ കണ്ടെത്തലുകൾ 12-ാം തീയതി വരുന്ന വിധി പ്രസ്താവത്തിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അതായിരിക്കും dileep ഇനി ആയുധമാക്കി മാറ്റാൻ പോകുന്നത്. അപ്പോൾ അടൂർ പ്രകാശ് ന്യായമായും പറയും, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഞാൻ അവനൊപ്പമാണ് എന്നുള്ളത്, ഞാൻ പറഞ്ഞത് ശരിയായിരുന്നില്ലേ? അടൂർ പ്രകാശ് ഒരു തുടക്കമാണ്. ബാക്കിയുള്ള നേതാക്കളും ഇത് തന്നെ പറയാൻ പോകുന്നു. dileep ഇനുണ്ടായ കരിയറിലെ ഭീമമായ തകർച്ച, ജയിൽവാസം, സാമ്പത്തിക നഷ്ടം തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണത്തിലേക്ക് ഒരു തുടക്കമിടുകയാണ് അടൂർ പ്രകാശ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ക്ലിയർ ആണ്. അതിൽ ആസിഫ് അലിയുടെ പ്രതികരണം കൂടി പറയണം കേട്ടോ. നമ്മൾ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് തെറ്റിദ്ധരിച്ചതാണ് ആസിഫ് അലിയെ. ആസിഫ് അലി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അതിജീവിത എൻ്റെ അടുത്ത സുഹൃത്താണ്, നീതി കിട്ടണമെന്നാണ്, ആര് ശിക്ഷിക്കപ്പെടണം എന്നതല്ല. അപ്പോൾ അതാണ് ഇനി വരാൻ പോകുന്ന ഒരു സ്റ്റാൻഡ്. പൃഥ്വിരാജ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ പ്രതികരിക്കാതെ ഇരിക്കുന്ന ആളുകൾ നിങ്ങളുടെ മൗനവും നിങ്ങൾ അവൾക്കൊപ്പമല്ല എന്ന് തെളിയിക്കുന്നതാണ്.
Meet the editors.